അങ്ങനെ നമ്മുടെ നയനയാണ് നവ്യയോട് പറയട്ടെ, ചേച്ചി ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടിക്കും, അവിടെയാണെങ്കിൽ നമ്മുടെ വീട് സ്ഥലം വിൽക്കേണ്ട അവസ്ഥയിലായിരിക്കണം, പലിശക്കാരൻ ഇന്ന് പൈസ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ വീട് വിൽക്കേണ്ട അവസ്ഥയിലാണെന്ന് പറയുകയാണ് നമ്മുടെ നവ്യ നയന നവ്യയോടായിട്ട്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ പലിശക്കാരനാണെങ്കിൽ നമ്മുടെ ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഐശ്വര്യമായിട്ട് ഈ അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസ് അങ്ങ് വാങ്ങിച്ചിട്ട് എനിക്ക് ഐശ്വര്യമായിട്ട് ആ പ്രമാണം ഇങ്ങ് എഴുതി തരാൻ പറയുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ അഭിയോടായിട്ട് നമ്മുടെ ആദർശ് പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും അവൾ എൻ്റെ ജീവിതത്തിലോട്ട് വന്നത് തെറ്റായ രീതിയിലാണെങ്കിലും ഇപ്പോൾ അവൾ എൻ്റെ എൻ്റെ അഭിമാനം രക്ഷിക്കുന്ന അവൾ തന്നെയാണെന്ന് അഭിയോട് പറയുമ്പോൾ അഭി ആകെ വിഷമിച്ച് അല്ലെങ്കിൽ ഒരു ദേഷ്യത്തോടിരിക്കുന്ന ഫേസ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നയന വീട്ടിൽ നിന്ന് ആ ഒരു പൈസയായിട്ട് പോകുന്ന നേരത്തെ നമ്മുടെ ദേവയാനി പറയും കേട്ടോ, നീ ഇത്ര എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് വീട്ടിലോട്ട് പോകുന്നുണ്ട്, ഇവിടുന്ന് എന്തെങ്കിലും നീ മോഷ്ടിച്ചുകൊണ്ടാണോ പോകുന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന നയനയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരുപക്ഷെ ആ ഒരു പൈസ കണ്ടെടുത്തതിന് ശേഷം നയനേനെ ഇനി കള്ളിയാക്കാൻ വരെ ഇവർക്ക് സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ആദർശ സത്യം തുറന്നു പറയുന്നതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം. നമുക്ക് patharamattu എന്ന് പറയുന്ന നാളത്തെ കിടലിന് എപ്പിസോഡ് ഉണ്ട്. അപ്പോൾ പ്രൊമോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.